കഴിഞ്ഞു. ബിരിയാണി ഇവിടെ ഉണ്ടാക്കിയതാണമ്മ. ഇത് ഗൈസ്, ഈ കുപ്പായ ഓർമ്മ ഉണ്ടാക്കി. പണ്ട് ഞാനേ മഞ്ചേരി മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഇട്ട യൂണിഫോം ഇത്.
അപ്പൊ കമന്റ് വരും കാക്കോ, ആങ്ങൾക്ക് പിരാന്തായതൊക്കെ ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു പെങ്ങള്. നല്ല കാര്യാണ്, സത്യാവസ്ഥയാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ പായാൻ വെച്ച കുട്ടീനെ പെറ്ററക്കണോണ്ട്.
അതെ, ദൂതന്റെ മയത്തല്ലേ ഞാൻ ഇപ്പൊ പറഞ്ഞു കേക്കണ്ടേ?
ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ചവിട്ടരുത് എടമ്മച്ചി, ചവിട്ടാണ്ട. ഗൈസ്, കുഞ്ഞോളെ ചായ കിട്ടുമോ ടുഡേ? എന്തെന്ന് ചായക്ക്? ഇതെന്താ? യാ, കൂന്തള്. കൂന്തള കൂന്തളന്ന് കൂട്ടാന്. ഏയ്. പിന്നെന്താ വേണ്ടിയത് വെച്ച്? ഗൈസ്, കൂന്തളും പുട്ടും എങ്ങനെ ഉണ്ടാവും? കൂന്തളും, കൂന്തളല്ല, കൂന്തളും കടവേ, കടല് കടല്.
പുട്ടിക്കാണ് കടല.
എനിക്കേ എനിക്ക് എന്നാ പുട്ടൊക്കെ കൂന്തൾ മതി കേട്ടോ മാളെ. ഞാൻ പുട്ടും കൂന്തളിന്റെ ആളാ ട്ടോ.
ഉണ്ടാവുമ്പോഴല്ലേ?
ഏ?
കൂന്തൾ വാങ്ങുമ്പോഴല്ലേ?
ആ, അല്ലാതെ അതിനായിട്ട്.
കൂന്തള കഴിക്കണമെന്നാ.
അല്ലേ അല്ലേ?
എന്തൊക്കെയാണോ?
ഇതിന്റെ ഒരു സ്മെല്ലുണ്ട് ഗായ്സ്, കൂന്തളിന്ന് വരുന്ന. ഉഫ്.
അത് നന്നാക്കുമ്പോൾ സ്മെല്ല് കിട്ടണം നിനക്ക്.
എന്ത്?
നന്നാക്കുമ്പോഴുള്ള സ്മെല്ല് കിട്ടണം.
അതിൽ മതി.
എടുത്താലോ?
എന്നാ റെഡി സെറ്റ് ഗൈസ്. അപ്പൊ കൂന്തളും പുട്ടുണ്ടോ? കൂന്തളും പുട്ടും. ഈ ഡിസൈനിലെ പുട്ട് നിങ്ങൾ തിന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാണ് തിന്നോണ്ടി. ഓക്കെ, കഴിക്കട്ടെ കേട്ടോ. ഇവനെന്തിനാ ഫാനൊക്കെ ഉണ്ടോ? ഇവനുണ്ടോ പ്ലേറ്റ് ഇതില്?
ഇല്ല, അയച്ചാണ്. ഓലൊക്കെ തിന്നോ?
ഏ.
ഓന് പുട്ടും പഞ്ചാരിയും തിന്നു.
ഏ, അവന് ലൈറ്റും ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ്?
അത് ചൂടാറാനാക്കാരം. നിങ്ങൾ കുപ്പായിട്ടിട്ടില്ല. കാക്കോ, 1 കിലോ കൂന്തള രാവിലെ മാത്രം തിന്നണത് നമ്മള്.
രാവിലെ മാത്രം പറഞ്ഞാലേ, ഞാൻ ഒരു നാലിനെടുത്തപ്പോ ഇവര് ഓരോരുത്തര് നന്നാലിനും വീടെടുത്താൽ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി കൊണ്ടുവരാറ്. അത് കൊണ്ടുവന്നേ. അത് ഉബല് പോകുമ്പോ തള്ളി തിന്ന്.
തള്ളേ?
തള്ള തിന്നിട്ട് തന്നെ തള്ള തള്ളാന്റെ ഒരു വേവള പാത്രത്തിൽ കണ്ടിട്ടു.
ആ, എന്നിട്ട് ഓല ഇന്ന് എടുക്കണത് ചൂടറിയിക്കണ കണ്ട്. ഇഞ്ച പാത്രത്തിൽ നിന്നാണ് ഓല എടുക്കണതേ, ചൂടറിയിക്കണ കണ്ട്.
പക്ഷെ അപ്പത്തിന് തള്ള അവിടുന്ന് ചൂടുള്ള എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെന്താ?
ആ പുട്ട് നീ തിന്നിട്ടില്ല.
എങ്ങനെ ഇബ്രാഹിം ഇരിക്കണത്? ശരിക്കും ഇരിക്ക്.
ആ പുട്ട് നീ തിന്നിട്ടില്ല.
എന്നോട് ആരായി മാക്കാൻ പറഞ്ഞത്?
എന്നോട് ആരാ പറഞ്ഞത്? അതാ ഞാൻ ചോദിച്ചത്.
ആക്കണ അടുത്തൊരു വിത്ത്. ഇവിടുന്ന് ഒരു കൂന്തലെടുത്ത് അവിടെ പോയി കേക്ക് അത് തൊള്ളിക്കിട്ട് വരുമ്പോത്തിന്.
കറികൾക്ക് തിന്നാൻ പറ്റിയ തിന്നാൻ മതി കേട്ടോ, അല്ലെങ്കിൽ തിന്നണ്ട.
എരുമാറാനി ചെന്താ കാട്ടിയത്? അല്ല, ഓനെന്താ പറഞ്ഞീനല്ലോ ഒക്കെ?
ഓൻ കൂന്തള് ഊമ്പിട്ടേ എരില്ലാക്കാൻ വേണ്ടിട്ടാണ് കൂന്തള് ഊമ്പിട്ടാണ് പോലെ തിന്നണേ. അപ്പൊ ആരാ ഊണത്? ഓനെന്നാണ് തൊള്ളിലേക്ക് ഊമ്പാണ്. അപ്പൊ ഇതിലല്ലോ.
ഇത് നിങ്ങളെ അടവ് ഇറക്കിയതാക്കോ? ഇങ്ങോട്ട് കുട്ടിരുത്തിയത് നിങ്ങളെ അടവാ? വീഡിയോ എടുത്തോ പറഞ്ഞിട്ടുണ്ട്.
ഞാനിവിടെ അതിന് അവിടെ പോയിരുന്ന ആൾ മറ്റേ പ്രതിമ വീഡിയോ എടുക്കണ എടുക്കാനല്ല.
മറ്റേ എല്ലാരും കിട്ടൂലേ?
പോരുണ്ടോ നിങ്ങള്? അവതം പോരുന്നുണ്ടോ? ജിബ്രാൻ പോരുന്നുണ്ടോ? എവിടേക്ക് ഇബ്രാഹിം പോയിക്കണേ? എങ്ങോട്ടാ പോയി? അതെവിടെ അങ്ങനെ റോട്ടിലെത്തിയത്? അന്നൊക്കെ എനക്കൊന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നന്ദില്ലാത്ത സാധനം. ഇത് പോരുണ്ടോ?
വണ്ടി തിരിച്ച്.
അപ്പൊ പഴയതല്ല, പുതിയല്ലോ. അപ്പൊ കഴിച്ച് നമ്മളെങ്ങോട്ട് പോകണ വെച്ചാൽ നമ്മളെ തറവാട്ടിൽ നിന്ന് മൗലൂദാട്ടോ. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഉണ്ടാക്കണതാണ്. ഇപ്രാവശ്യം പിന്നെ വലിയ പരിപാടി നടക്കണില്ല, ചെറിയൊരു പരിപാടി അല്ലേ? എല്ലാ നബിദിനത്തിനും. പിന്നെ ഞാൻ മുജാഹിദ് മദ്രസയിലാണ് പഠിച്ചതെന്നുണ്ടെങ്കിലും നമ്മളെന്ത് ചെയ്യും, നമ്മ ഈ നബിദിനത്തിന്റെ ടൈമിൽ ഞാനൊക്കെ സുന്നിയകാരം. കാരണം ചീരുണ്ണിയും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. പിന്നെ നേർച്ച ചോറ് നല്ല കുമ്പളങ്ങക്കറി, ചിക്കൻ ബീഫൊക്കെ ഇട്ട കുമ്പളങ്ങക്കറി കിട്ടുക, സെറ്റ് സാധനമൊക്കെ തിന്നും അല്ലേ?
അതേപോലെ എന്റെ ഒരു പല്ല് പറഞ്ഞിട്ടോ.
എവിടെ അതേപോലെ?
ഇത്.
ഓന്റെ പല്ല് പിന്നെ നടക്കൂല.
എന്തായി പല്ല് പോലും.
എന്നാ പോലണേ.
ആ, പോവാ.
നിങ്ങളൊക്കെ പല്ല് പോവും. ഗൈസ്, അങ്ങനെ മൗലൂദ് ഏകദേശം തീരുമാനം അയക്കണേ. മൗലൂദ് കഴിഞ്ഞു, ഞങ്ങളൊക്കെ ചോറുന്നിലേക്ക് കടന്നില്ല അമ്മയെ. മൗലൂദൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴത്തേന് കഴിഞ്ഞു. ഏ? അവിടെ ആറാളാണ് വന്നിന്, ആറാള്.
ആറാന വന്നിന് പറഞ്ഞ മാതിരി ആറാളാ വന്നിനാണ്.
നിങ്ങളാരും അവിടെ ഇല്ല. ഞാനവിടെ ഒറ്റ. ഞാൻ പറഞ്ഞ ലാസ്റ്റിലോട് വെള്ളം കലക്കാനൊന്നും ആരും ഇല്ല, എല്ലാവരും
ഞാൻ കരുതി കാക്കു കലക്കി കൊടുത്തു.
ആ വേണ്ടി വരും.
ഞാൻ
നാരങ്ങന് കസ്റ്റമേഴ്സിനല്ല, ആരെങ്കിലും വരുമ്പോ കലക്കാനാറ് കൊണ്ടുവന്നാലും അത് ഇജ്ജാണ്ട് ഗർഭിണിന്റെ പൂതി ഇറങ്ങാണ്ട് അത് തിന്നല്ലേ? അല്ല.
ഹലോ.
ആ തൈര് ബെസ്റ്റ് സാധനം കേട്ടോ ബിരിയാണിക്ക്.
തൈരിന്റെ സ്പൂണൊന്നും.
ബിരിയാണി ഇവിടെ ഉണ്ടാക്കിയതാണമ്മ? ഇത് ഉസ്മാനിയ ബിരിയാണി കണ്ടിട്ട്.
ആ, ബീഫ് അച്ചാർ തന്നെ പറഞ്ഞോളൂ.
തച്ചക്കൊടുത്ത ബിരിയാണി. ആ.
അതിപ്പോ എന്താ കുറവുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. നിങ്ങളെന്താ വെറും ചോറ് തന്നെ ബിരിയാണി ഒക്കെ എല്ലാവർക്കും വെച്ചിട്ട്? ഏ, ചേട്ടൻ കുപ്പായോ? ഗൈസ്, ഈ കുപ്പായ ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്? പണ്ട് ഞാനേ മഞ്ചേരി മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഇട്ട യൂണിഫോം ഇത്. അതിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് നമ്മളെ അതിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇടണതാ. എന്ത്?
കുഞ്ഞുണ്ണി താത്ത അല്ലല്ലോ, അത് അങ്ങനെയല്ല, എനിക്ക് കാക്കൊന്ന് സത്യം പറയല്ലേ.
ഞാൻ എന്താണ് പറയണേ അതിന്റെ ഓപ്പോസിറ്റ്.
നിക്കാഹ് ആനിവേഴ്സറിക്ക് എടുത്തന്നാലേ ഓളെ ഓർമ്മ അതാണ്.
അതിന്റെ ഓപ്പോസിറ്റ്.
അതല്ലേ? അതെടുത്തിട്ട് കുഞ്ഞോളെ കാക്കൂന് പറ്റിയിട്ട് തന്നെയാണ്. ചിലപ്പോ അത് കാക്കൂര് തന്നെയല്ലേ മേത്തുന്നീ ഷർട്ട്.
അപ്പൊ ഞാൻ ഇടലൊടങ്ങി.
ആ, അപ്പൊ
കാക്കൂന് പറ്റി.
ആ വർത്താനം പറയുന്നത് റാഷിദ ജിത്ത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാണ്ട് എടുത്തെന്നാണ്. പിന്നെ പറ്റിയോ പറ്റില്ല, പക്ഷെ ഞാൻ ഇടലില്ല.
പറ്റിയില്ലല്ലോ.
എല്ലാ ബർത്ത്ഡേക്കും ഇടലില്ലേ?
അല്ലേ, എനിക്ക് പിരാന്തായതാണ് ഓളെ ഓർമ്മ നിക്കാ കഴിഞ്ഞിട്ട്. അപ്പൊ ആ ഓർമ്മക്ക് വേണ്ടി ആനിവേഴ്സറി.
ഇത് അവിടുത്തെ യൂണിഫോം ആണ്.
സെല്ലത്തെ.
ആ.
ചോദിച്ചു വാങ്ങിയതാണ്.
ആ, ചോറുന്നല്ലേ?
അതൊക്കെ നിങ്ങൾക്ക് ചോറ്.
മുളകിന്റെ
ബീഫ് അച്ചാറില്ല. കഴിഞ്ഞോ?
ഇതിലുണ്ട് കേട്ടോ ബീഫ് അല്ല ചിക്കനും.
അപ്പൊ കമന്റ് വരും കാക്കോ, ആങ്ങൾക്ക് പിരാന്തായതൊക്കെ ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു പെങ്ങള്. നല്ല കാര്യാണ്, സത്യാവസ്ഥയാണ് പറഞ്ഞത്.
പിന്നെ ആങ്ങളെന്നെ ഇത് വെളിപ്പെടുത്തി.
ആ ആ ട്ടോ. നിങ്ങളൊന്നും അപ്പൊ അല്ലേ?
വല്യമ്മ പറയൽ തുടങ്ങി ഭക്ഷണം.
നിങ്ങളൊന്നും കൂടിയിട്ടില്ല എനിക്ക് പിരാന്തായെന്ന്.
അല്ല, ഞാനേ ഉള്ളായിരുന്നു, ഞാനേ കണ്ടുള്ളൂ.
അഞ്ചിനുണ്ട്.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അഞ്ചിനുണ്ടായിന്.
അഞ്ചിതൊക്കെ എവിടെ?
അഞ്ചിനാക്ക് ഫസ്റ്റത്തെ ദിവസം തന്നെ പൊട്ടലിട്ട് പോയി, ചവിട്ടിട്ടിട്ട് പാഞ്ഞു, പിന്നെ വന്നിട്ടില്ല.
എനിക്ക് പിന്നെ പായാൻ വെച്ച കുട്ടീനെ പെറ്ററക്കണോണ്ട്.
ഞാൻ ഫോണുമ്മ ബിലീസാണ്, ഫോൺ പെരും കത്തിച്ചല്. അതിലാണ് ഓള് വന്നത്.
നിങ്ങളെ മേത്താ കയറിക്കണെന്ന് അറിയണില്ലേ?
അതല്ലേ?
താത്ത ഫോൺ.
പെരയിൽ ഇബിലീസ് ഉണ്ടായിട്ട് പെര കത്തിച്ചാത്ത നല്ലല്ലോ.
അല്ല, അവസാനം മനസ്സിലായത് ഞാനായിരുന്നു ഇബിലീസ്.
ഞാനായിരുന്നു അതില്.
അസിലാണ്ട് ഒറ്റക്കുണ്ട്.
ആ, എന്തിനാ ഇനി? എന്തിനോ അല്ലെങ്കിൽ ഇപ്പൊ ഇജ്ജ് പോയതിനൊക്കെ ഒരു കാരണമുണ്ടോ അല്ലേ? അല്ലേ? ഗൈസ്, അങ്ങനെ നമ്മളെ ഇതങ്ങോട്ട് കഴിഞ്ഞില്ലേ ഞങ്ങളെ? ഏത്?
ചീരോഗ്.
ഇത് ഇവിടുന്ന്.
അത് അതിനെന്നെ ഞാൻ കൊണ്ടുവന്നത്.
അപ്പൊ ഗൈസ്, മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ നല്ല നബിദിന ഇനി മൗലൂദ്.
ഇതിനല്ല നല്ല തട്ടേനി.
ബർക്കത്തുള്ള ചോറാണതേ, മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ചാവി വണ്ടിയിലാണ് ഒന്ന്. അല്ല നിസ്മ, അപ്പൊ ഇജ്ജ് കൂടെ പോന്നേ?
അപ്പൊ എനിക്ക് ഞങ്ങളിപ്പം പോന്നൂടേനി വണ്ടിയില്?
ഓനെ കൂടെ റബ്ബർ തോട്ടത്തിൽ കൂടെ പാനിക്കണോ?
പോന്നിക്കാരായിക്കൂടെ.
അന്റെ താഴനോട് പറയണ ഏ.
പാമ്പാളുണ്ടാവും ആയിക്കൂടെ, ഒറ്റക്ക് അങ്ങനെ പായാൻ നിക്കാം.
ആ റബ്ബർ തോട്ടത്തിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പായരുത് കേട്ടോ. നടന്ന് കണ്ട ഇജ്ജ് പായാതെ ചിത്ര പെട്ടെന്ന് എത്തൂല. ഞങ്ങൾ പോന്നപ്പോ അവിടെ അടുക്കളയിലുണ്ടായിനല്ലോ. ഏതായാലും.
ഇതിൽ കൂടെ അല്ലെങ്കിലേ പെരുമ്പാമ്പിനെ കണ്ടിട്ടുണ്ടല്ലോ.
എപ്പോ?
ആ തൊടിയിലൊക്കെ കണ്ടിക്കണല്ലോ, ഇതിലൊക്കെ കണ്ടിക്കണേ അറിയുന്നുണ്ട്.
എന്നിട്ടും കുട്ടി മദ്രസ്ക്ക് പോകുമ്പോ ഒന്നും ആയി കൊടുക്കലില്ലല്ലോ.
അത് ഞാൻ ഇന്നലെയാണ് അറിഞ്ഞതേ. പ്രസവിച്ചൊന്നുമില്ലല്ലോ എന്നാണ് ഉമ്മ പറയുന്നത്.
ഗൈസ്, അപ്പൊ ഇവിടെ ഓട്ടോറിക്ഷ കൂലിയൊക്കെ കൊടുത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ പോയിട്ട് ആരാ റേറ്റ് തന്നെയാണ് ഇവരടുത്ത് നമുക്ക് 100.
ഡ്രൈവറെ പറഞ്ഞേക്കാണ്.
ഏ, ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
നാളെ 6 മണിക്ക്.
ഇപ്പച്ചിയെ.
ആ, നാളെ ഇതിനല്ലേ?
ഇപ്പച്ചിയെ.
ആ.
ഇപ്പപ്പയും ഇമ്മമ്മ ഒരു ഗിഫ്റ്റ് തരും.
ചവിട്ടല്ലേ.
ഒരു ഗിഫ്റ്റ് തരട്ടെ.
എവിടുന്ന്?
ഇമ്മമ്മ പൈസ, ഇപ്പപ്പ എന്തോ ഒരു ഗിഫ്റ്റ് തരാൻ പറഞ്ഞു.
എവിടുന്ന്?
ഞാൻ പിന്നെ മൂന്ന് ഗിഫ്റ്റ് കിട്ടും. ഒന്ന് ഇമ്മമ്മ പൈസ തരും. ഒന്ന് നബിലത്തിന് ഉസ്താദ് ഗിഫ്റ്റ് തരും. ഒന്ന് ഇപ്പപ്പയും ഗിഫ്റ്റ് തരും.
ഏ.
Three.
അതിനൊക്കെ പാട്ട് ഇജ്ജ് പാടുവോ? ഏ?
നാളെ എനിക്ക് പരിപാടിയാണേ.
പാട്ടൊക്കെ അതെ.
പാട്ടും കഥയുണ്ട്.
പാട്ടം.
പാട്ടും കഥയുണ്ട്. സംഘഗാനാണല്ലോ എനിക്ക്.
തന്നെടാ.
പാട്ട് സംഘങ്കാർ, കഥ ഒറ്റക്ക്.
ഏ.
ഇജ്ജ് എങ്ങനെ പറയാ? ഉഷാറായി പറയോ?
ഞാൻ ഇങ്ങനെ പറയാ.
ഉറക്കം തൂങ്ങി പറയോ? എങ്ങനെ?
ഹലോ, ഞാനൊരു
ഹലോ എന്നറിയാ? അസ്സലാമു അലൈക്കും എന്നല്ലേ അറിയാ?
അസ്സലാം വലൈക്കും.
ഹലോ.
ആ, അപ്പാട്ട് തന്നെ ഉസ്താദ്.
അസ്സലാം വലൈക്കും.
ആ.
ഞാനൊരു എന്താ
അങ്ങനെ ഞാനൊരു എന്താ
ഏത് അല്ല, അത് ഏത്?
അതല്ല.
പ്രിയപ്പെട്ട ഉമ്മമാരെ.
ഒരു രണ്ടും കൂട്ടിങ്ങാണ്ട് പറയൂലേ?
പറടാ.
ഇജ്ജ് എന്റെ കഥ പറഞ്ഞു കൊടുക്ക്. പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ പറഞ്ഞു കൊടുക്ക്.
അവനെ കൊണ്ടോ കഴിയൂല.
അസ്സലാം അസ്സലാമലൈക്കും പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, കൂട്ടുകാരെ. ഞങ്ങൾ കൊച്ചു കഥ പറയാൻ പോവാ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കൂലേ? ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോടൊപ്പം ഇരിക്കുമ്പോൾ കുറച്ചാളുകൾ ഒരു മയത്തിനെ ചുമന്ന് കൊണ്ടുവന്ന് കണ്ടു. ഉടനെ നബി എണീറ്റു. നബിന്റെ കൂട്ടുകാർ പറഞ്ഞു, അത് ദൂതന്റെ മയത്തല്ലേ? നബി പറഞ്ഞ കേൾക്കണ്ട, അതൊരു മനുഷ്യനല്ലേ? ഞാനൊരു ദൂതത്തിനെ കഷ്ടപ്പെടുത്തൂല. ഇതാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചത്. അസ്സലാമലൈക്കും.
കയ്യടി, കയ്യടി, കയ്യടി. സൂപ്പറായി കേട്ടോ. പക്ഷെ എന്നാലും ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്. ദൂതനല്ലേ, ജൂതന്.
ജൂതന്.
ജൂതൻ.
ദൂതനല്ല, ജൂതൻ, ജൂതൻ.
ജൂതൻ.
കാറ്റ്.
ഏ?
ഇതിൽ കൂടെ കാറ്റു.
പല്ല് പോയി.
നാവ് കൊയയുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഹലോ ഗായ്സ്. ആ, എവിടെയാ? ക്ലിയർ ആയി കൊടുത്തു. ആകെ പെണ്ണുങ്ങളാരാ ശരിയാക്കില്ലേ? ഞങ്ങൾ പോയിട്ടെ. എന്താ റാഷിദ? ഗായ്സ്, അപ്പേ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോണത് ജിബ്രോ? ഒക്കെ ഉറക്കം തൂങ്ങിയാണ്ടേ രാവിലെ. കല്യാണത്തിനല്ലട്ടോ, നബിദിനത്തിന്. എന്തിന്? ആ, നബിദിന റാലിക്ക് പോവാണല്ലേ. നമ്മളെ ഇബ്രുവിന്റെ പാട്ടൊക്കെ ഉണ്ട്. സ്കൂട്ടിമ്മ പോകാറപ്പോളേ രണ്ടാളും നടന്ന് പോകാറങ്ങാണ്ടേ നടന്ന് പോകാൻ ഇറങ്ങിയാണ്. ഒരു കാര്യം പറഞ്ഞുതരാ, നടന്ന് കുഴങ്ങിയാൽ എടുക്കാൻ പറയരുത് കേട്ടോ, കേട്ടോ.
ഇടത് കൈ താഴ്ത്തി പിടിക്കുക.
ഇനി ചുമന്ന് കൊണ്ടുപോകുന്ന കണ്ടു. ഉടനെ നബി എണീറ്റു. നബിന്റെ കൂട്ടുകാർ പറഞ്ഞു, അത് ദൂതന്റെ മയത്തല്ലേ? നബി പറഞ്ഞു കേൾക്കണ്ടേ, അത് ദൂതന്, ഞാനൊരു ദൂതനെ കഷ്ടപ്പെടുത്തില്ല. ഇതാണ് മുത്ത് നബി നമ്മളെ പഠിപ്പിച്ചത്. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, വേദിയിൽ ഏതാനും